പൊന്നാരന്റെ മക്കളെ, നമ്മളെ തൊട്ട് നമ്മളെ അനിയന്റെ വീട്ടിൽ വലിയൊരു പാമ്പ് ഇതാ കുളിമുറി കയറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നല്ല ചൂട് കാലാണ്, എല്ലാവരും കെയർഫുൾ. ഈ ചൂട് സമയത്ത് നല്ല ശ്രദ്ധിക്കണം. ഒരു മുക്ക് മൂലൊക്കെ നല്ല ക്ലിയർ ചെയ്യണം. ചൂട് കാലായ ഇഴജന്തുക്കൾ നമ്മുടെ വീടിന്റെ അകത്തും ബാത്റൂമിലെല്ലാം അവർ അരിച്ചു കയറും, തണുപ്പ് നോക്കി നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവർ പെട്ടെന്നാണ് കണ്ടത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതാ കുട്ടിമോനൊക്കെ ഇതാ പാമ്പ്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി, അപ്പോൾ പാമ്പ് എവിടെയുള്ളത് നമ്മളൊന്ന് വല്ല കയറി നോക്കട്ടെ. കാരണം നമ്മൾ ആദ്യം കണ്ടോടത്ത് അവിടെ നിന്നാണ് മുങ്ങിക്കണേ. ഒന്ന് പോയി നോക്കാം. ഇമ്മ, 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 പാമ്പ് വല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. പാമ്പാണ്.
പാമ്പാണ്, പാമ്പാണ്.
ഏതായാലും നമുക്ക് പാമ്പിനെ നമ്മൾ കൊല്ലാൻ പാടില്ല. നമ്മൾ രക്ഷപ്പെടുന്ന നമ്മളെ ഭാഗത്ത് നിന്ന് ഒഴിവാക്കുക. പോയി നോക്കുക ബാത്റൂമിനുള്ളിലിട്ട്. അതങ്ങൾ ഇവിടെ ഇതിന്റെ പിന്നെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടാ പടി? എല്ലാം നമുക്ക് പുറത്തേക്ക് ആക്കട്ടാ. പോയി നോക്കുക. പൊന്നാരന്റെ മക്കളെ, ആള് കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ നിങ്ങള്? അത്യാവശ്യം വലുപ്പമുണ്ട്. വലിയൊരു സാധനമാണ് ഇത്. ഏതാണ് ഈ മാണിക്കക്കല്ല്, എന്താ ഏതാ മുതലെന്ന് അറിയില്ല ട്ടോ. അത് കണ്ടേ നിങ്ങള്? ആള് ഡോറച്ച് നിന്നെ കൊത്തു, ഞാൻ ഒറ്റക്ക് പോകുമ്പടെ. പടച്ചോൻ കാത്താണ്, വേറെ ഒന്നും പറയാൻ ചേട്ടാ. ഇത്രയും വലിയോക്കം സാധനമാണ് ഇത്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി, ചൂട് കാലായാൽ ഇഴജന്തുക്കള് വല്ലാതെ വരും. നമ്മൾ കെയർഫുൾ ചെയ്യണം.
അങ്ങനെ പറയുന്നല്ലാതെ
പരമാവധി വൃത്തിയാക്കിയൊക്കെ ഇടുക നല്ല. അപ്പോൾ കണ്ടെങ്കിൽ സാധനത്തിന്റെ വലിപ്പം കണ്ടില്ലേ? അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അനിയൻ അവിടുന്ന് പാമ്പിനെ പിടിക്കാനുള്ള ആളെ വിട്ടിട്ടുണ്ട് തന്നെ, ഇപ്പം വരും. അപ്പോൾ ഏതായാലും ആളുണ്ട് വന്നോട്ടെ, മൂപ്പര് നേരിട്ട് തന്നെ പിടിച്ചോട്ടെ. അപ്പോൾ പാമ്പിനെ പിടുത്തക്കാരൻ വരുന്നു, കാത്തു കേട്ടാ. മാളൊക്കെ ഇവിടെ ആകെ മാളെ കിണറാണ്ടിടി. ഇത് അവര് മോനും മോൾട്ടി പൊന്നു ഇവര് മൂന്നാളും ഇതാ ഇവിടെ പാമ്പിനെ പിടിച്ചിട്ട് മേലെന്ന് കാണാൻ കാത്തുക്കാണ് അല്ലേ?
പറ്റൂല.
ഇവിടെ താഴത്തിക്കാൻ പറ്റില്ല, അതിനല്ലേ? ഞങ്ങളവിടെ നിന്നോളിട്ട അപ്പൊ വരുവാൾ.
കരുത് പറഞ്ഞിങ്ങണ്.
താഴെ തരണില്ലേ?
ആ ആ ആ.
അന്നാ അവിടെ നിന്നോളി.
നിക്കട് നാളെ കാണാം.
ഇപ്പൊ വരുവാള്. അപ്പൊ പാമ്പിനെ പിടിച്ചുള്ള ആള് ഇവിടെ മേലെ എത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കട്ടെ ആളെ. അപ്പൊ ഞങ്ങൾ ഒരു രക്ഷയില്ല, ആള് വാഷിംഗ് മെഷീന്റെ അടി കയറി, സാധനം അതിന്റെ അകത്തുണ്ട്. എന്ത് ചെയ്തിട്ടും ആള് പുറത്തേക്ക് ഇറങ്ങണില്ല. ആണ്ട് പൊയ്ക്കോട്ടെ പാവെന്ന് വിചാരിച്ച് വിട്ടല്ലേ, കാരണം പാവാണ്, നമ്മൾ കൊല്ലാൻ പാടില്ലല്ലോ. അപ്പൊ തൽക്കാലം വലയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഈ വലയിലാണ്ട് കുടുങ്ങിയാണ്ട് പോകുമ്പോൾ ആണ്ട് രക്ഷപ്പെടുത്തി വിടാം നമുക്ക് കേട്ടോ. നോക്കാം നമ്മള്. ഏതായാലും വല്ലാതെ അങ്ങോട്ട് പേടിപ്പിച്ച് കളഞ്ഞിട്ട് ആള് സ്ഥലം വിട്ടിക്കണേ അല്ലേ?
സ്ഥലം വിട്ടല്ല, ഒരു ദിവസം മുഴുവൻ അതിന്റെ ഉള്ളിലിരുന്ന് ലാസ്റ്റ് ഫുള്ള് വാഷിംഗ് മെഷീൻ കുഞ്ഞപ്പ അയച്ച് മാവ് പോയിന്ന്.
ഞാൻ പണിക്ക് പോയിന്നല്ലോ, വണ്ടി പോയി.
അയച്ച് എന്താണ് ഫുള്ള് അയച്ച് റെഡി ആയതിന്റെ ശേഷം ഒരു കുള്ളിട്ട് ഇങ്ങനെ തുറന്നപ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചുരുണ്ടി കിടക്കുന്നു. ലാസ്റ്റ് കുഞ്ഞിപ്പ എന്ത് ചെയ്ത്, ഞങ്ങൾ നെറ്റൊക്കെ ഇട്ട് കെട്ടിച്ചീന്ന്.
അതെ.
അതിന്റെ ഉള്ളിൽ ഇതാക്കിയാൽ നമുക്ക് അതിനെ പുറത്തോടെ കൊണ്ടുപോയി വിടാൻ വിചാരിച്ചിക്കണ്ട്.
ആ ആ.
അങ്ങനെ എന്ത് ചെയ്ത്, രാവിലെ കുഞ്ഞിപ്പം എന്ത് ചെയ്ത്, മെഷീൻ ഒന്നുകൂടി കൗത്തിച്ച്. ഞാൻ എന്ത് ഇവിടെ ഒരു വിരുന്നേര് വന്നിന്ന്. ഓന് വന്ന അതിൽ ഇങ്ങോട്ട് വന്ന് ഒരാൾ വന്നിരുന്നു. അപ്പോൾ ചായ കൊടുക്കാനും വേണ്ടി ഞാൻ അകത്തേക്ക് വന്ന ഇടയ്ക്ക് ആള് നേരെ പാഞ്ഞ് തറന്റെ ഉള്ളിൽ ഒരു മടലിന്റെ ഉള്ളിൽ പോയി.
സാധനം പോയി.
കഴിച്ചില്ലായി.
ആളെ രക്ഷപ്പെട്ട്, ആളേതായാലും രക്ഷപ്പെട്ട്.
ആള് കഴിച്ചു. അപ്പൊ എന്താ സംഭവം എന്നറിയോ? എല്ലാരും നല്ല ശ്രദ്ധിച്ചോണ്ടി. ബാത്റൂമൊക്കെ കയറുമ്പോഴേ എന്താ വെച്ചാൽ ഈ ചൂടിന് തണുപ്പത്ത് വന്ന് നല്ല പതിഞ്ഞ് കിടക്കണുണ്ടാവും. പിന്നെ പോലെ ഈ ആളെ സ്ഥിരമായിട്ട് ആ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ പാർക്കണ ആളാ തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്.
ഒന്നും പറയാൻ പറ്റൂല.
ആള് നേരെ ബാത്റൂമിൽ നിന്ന് ഇളച്ചി ഉച്ചക്ക് പിന്നെ ഉറങ്ങാനോ അവന് കിടന്നുകാണ്ട് നീച്ചെന്ന് മൂത്രം ബാത്റൂമിലേക്ക് വന്നതാണ്. അപ്പൊ ഓള് ഇങ്ങനെ ചെരുപ്പ് കാല് വെച്ചതും പുറത്തേക്ക് തലയിട്ട് ഇങ്ങനെ കിടക്കുന്നില്ല. ഓളെ കണ്ടതും ഒരൊറ്റ വലിയ ഉള്ളിക്ക്. അപ്പൊ ഓളാകെ പേടിച്ച് ഇന്നെ ഫോണിൽ വിളിച്ച്, മാള് ഇവിടെ വാ, എന്താണ് ബാത്റൂമിൽ ഇവിടെ പാമ്പുണ്ട് എന്നാണ്. ഞങ്ങൾ പോയി നോക്കിയപ്പോ ആളെ കാണാനില്ല. അപ്പൊ വാതിലിന്റെ സൈഡിൽ ഒളിച്ചതാണ്.
ആ മൂലയിലുണ്ടായിന്ന്.
ആ അങ്ങനെ എന്താണ് ഇത് അതേപോലെ പിന്നെന്താ ഇത് ഞങ്ങളിതിൽ എന്താണ് പുറത്ത് ഒന്നും കൂടി മാറി നിന്നതാണ്. എന്താ അത് നേരെ പോയതെന്താ മെഷീൻ്റെ ഉള്ളിക്ക്. അപ്പൊ ഇയാള് സ്ഥിരമായിട്ട് മെഷീൻ്റെ ഉള്ളിൽ ഇരിക്കണതാണ് തോന്നുന്നുണ്ട്.
പറയാൻ പറ്റൂലല്ലേ?
എന്നുവെച്ചാൽ നല്ല തണുപ്പുള്ള സ്ഥലമാണ്, നല്ല തണലുള്ള സ്ഥലമാണ്. മറ്റോടത്ത് എല്ലായിടത്തും മൈക്കല്ല, ആ ഭാഗം നല്ല തണുപ്പുള്ള സ്ഥലമാണ്. തണലും തെങ്ങിന്റെ തണലും പെരന്റെ രണ്ട് സൈഡിന്റെ തണലും ഒക്കെ കൂടിയായിട്ട്. അപ്പൊ അവിടെ സ്ഥിരമായിട്ട് ആള് വരുന്ന തോന്നുന്നുണ്ട്. അപ്പൊ ഈ വാഷിംഗ് മെഷീൻ പുറത്തൊക്കെ ഇട്ടോലൊക്കെ നല്ല സൂക്ഷിച്ചുകൊണ്ട് ചെടിച്ചട്ടിന്റെയും നമ്മളെ പുതിലുള്ള ഭാഗങ്ങളുണ്ടല്ലോ അവിടെ നിർബന്ധമായിട്ട് ഇനി വരും. എന്താ വെച്ചാൽ നല്ല ചൂടാണ് പുറത്ത്, പെരുംചൂടാണ്. അപ്പൊ ആ ചൂടിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് പതിയിരിക്കും. അപ്പൊ നല്ല ശ്രദ്ധിച്ചോളൂ. പ്രത്യേകിച്ച് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ആണുങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളല്ലേ എപ്പോഴും നമ്മളെ പെരന്റെ ചുറ്റുവട്ടവും നടക്കുന്നത് കുട്ടികളും നമ്മളുമാണ്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് നമ്മളെ കണ്ണിലേ കാണുള്ളത്. ഞാൻ ഇപ്പൊ അടുത്ത് ഇവിടെയും ഇതേപോലെ ആ ഒന്നിനെ കണ്ട് ആ ആള് ഞാൻ ഒന്ന് തിരിഞ്ഞപ്പോ പിന്നെ ആള് പോക്ക് കഴിഞ്ഞ് കണ്ടില്ല.
ഒന്നിനെ കണ്ടീന്ന് സ്ഥലം വിട്ട്
പിന്നെ ദിവസം രാത്രി നേരം വെച്ച് നീച്ചുമ്പോ വന്നപ്പോ പൂച്ച കാലിയാക്കിക്കണ ഒരു ദിവസം ഒന്നിനെ തല്ലി കൊന്നിക്കണ് പൂച്ച കടിച്ചിക്കാണ്ട്.
തല്ലി കൊന്നിക്കണ് പൂച്ച.
അപ്പൊ അങ്ങനെയൊക്കെ കാണും. ഈ തണുപ്പായതുകൊണ്ട് ഓലെ പറഞ്ഞിട്ട് കാര്യം, ഓലെ ഇറങ്ങണ നേരം തന്നെ രാത്രിയും തണുപ്പുള്ള സ്ഥലത്ത്. അപ്പൊ നമ്മള് ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഒരു പാമ്പിനെ പിടിക്കാൻ ഒരാൾ വന്നിന്ന്. അദ്ദേഹം വന്നിട്ട് കുറേയൊക്കെ ശ്രമിച്ചിട്ട് പിന്നെ അദ്ദേഹം പോയി. അദ്ദേഹം വലയൊക്കെ ഇട്ടിട്ട് ആ വരയിൽ കുടുങ്ങട്ടെ എന്നുള്ള ലെവലിലാണ് അദ്ദേഹം പോയത്. പക്ഷെ അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ രാവിലെ ആളെ രക്ഷപ്പെടുത്തി, ആള് ഫ്രീ ആയിട്ട് പോയിട്ടുണ്ട്.
രക്ഷപ്പെടുത്തി ഫ്രീ ആയിട്ട് പോയി. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ.
അപ്പൊ നല്ല ശ്രദ്ധിച്ചോളി, നല്ല ചൂട് കാലാട്ടാ, പറഞ്ഞില്ല എന്ന് പറയണ്ട.
എല്ലാവരും നല്ല ശ്രദ്ധിച്ചോണ്ടി. ചൂടുകാലാണ് നിർബന്ധമായിട്ടുണ്ടാവും. എന്താ വെച്ചാല് ഇനി ഇവിടുന്നാണ്ടൊക്കെ നമ്മളെ പണ്ടത്തെ കാലം പോലല്ല, കാടൊക്കെ ഫുള്ള് വെട്ടിത്തെളിച്ച് എവിടെയും ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല.
അല്ല, സ്ഥലമില്ല, ഇഷ്ടം പോലെ വീടും
ആ അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്ത് കയറി ഇരിക്കാനേ പറ്റുള്ളൂ.
കേറിയിരിക്കണ്ട.
അപ്പോൾ അല്ലേ?
അപ്പൊ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ.
ഷെയർ ചെയ്തോണ്ടി.
ഷെയർ ചെയ്ത് കൊടുക്കുക.
എല്ലാവരും സൂക്ഷിക്കുക.
സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, അല്ലേ?
എല്ലാവർക്കും.
അപ്പൊ നാളെ ഒരു പുതു
നാളെ നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യട്ടാ. ഞാൻ എന്താണ്, എന്താ പറയാ, ഞാൻ പറയണില്ല. ഞാൻ പറഞ്ഞില്ല, വീഡിയോ ഞങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നെ. ഞാനും എന്റെ ഫാമിലി എല്ലാവരും കൂടി, അനിയന് ബാക്കിയത്തുനിന്ന് ബാഖവി ബിരുദം കിട്ടുന്നുണ്ട്. അപ്പൊ അതിന് ഞങ്ങൾ എല്ലാവരും കൂടി, ഇപ്പയും മക്കളും എല്ലാവരും കൂടി ട്രെയിനിലൊരു യാത്ര പോകണ്ട. അതിന്റെ വീഡിയോ നാളെ വരുന്നുണ്ട്.
പക്ഷെ ആ ട്രെയിനിൽ യാത്ര എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കുറെ ഒളിഞ്ഞു കിടക്കുന്ന സംഭവം ഉണ്ട്.
രസമുണ്ട്.
അതെന്താണെന്നുള്ള നിങ്ങൾ വീഡിയോ കണ്ടാലേ മനസ്സിലാവും.
നല്ല രസമുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇപ്പാനും ഇമ്മാനും കൂടെ ഒരു യാത്ര പോകുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇപ്പുള്ള യാത്ര. ഇപ്പാൻ അങ്ങനെ യാത്രക്കൊന്നും കിട്ടലില്ല. ഇപ്പാന്റെ കച്ചവടം കാര്യങ്ങൾ തിരക്കേറ്റ് ഇതുവരെ എന്റെ ഈ വയസ്സിന്റെ ഇടയിൽ ഇപ്പാനായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒക്കെ കേസിന് പോവാന്നല്ലാതെ അതിനും ചുരുക്കം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഒടുക്കും പോയിട്ടില്ല. ഇത് ഇപ്പം മക്കളും എല്ലാവരും കൂടെ ഒരു യാത്ര ഉണ്ട്. പക്ഷെ ഫുള്ളായിട്ട് എല്ലാവരും ഇല്ലെങ്കിലും ആ യാത്ര ഭയങ്കര രസമുണ്ടായിരുന്നു, ആ ട്രെയിനിലുള്ള യാത്ര. അപ്പോൾ അത് നിങ്ങൾക്ക് നാളെ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.